Welcome to movie brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ നിരന്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തുകയാണ് എലിസബത്ത്. ഇപ്പോഴിതാ കസ്തൂരി എന്ന പേരിൽ തന്റെ കമന്റ് ബോക്സിലൂടെ അഭിപ്രായം രേഖപ്പെടുത്തി വന്നയാൾക്കെതിരെ സംസാരിക്കുകയാണ് എലിസബത്ത്. ഫേക്ക് പ്രൊഫൈൽ ആണെങ്കിലും അത് ചെയ്യുന്നത് ആരാണെന്ന് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ടാണ് അവർ പറഞ്ഞതിലെ പൊരുത്തക്കേടുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നതെന്നും എലിസബത്ത് പറയുന്നു. മാത്രമല്ല, ഇതുവരെ ബാലയ്ക്കെതിരെ പറയാത്ത മറ്റു ചിലതും പുതിയ വീഡിയോയിൽ എലിസബത്ത് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഞാൻ മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളും അറിയിക്കണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നാണ് എലിസബത്ത് പറയുന്നത്. പിന്നെ കസ്തൂരി എന്ന് പറയുന്ന ഒരാൾ ഇടുന്ന കമന്റുകൾ മാത്രം എടുത്തു പറയാൻ കാരണം അതാരാണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ്. പിന്നെ വേറെയും ആളുകളുണ്ട്, അവരൊക്കെ അയാളുടെ ശത്രുക്കളുമാവാം. എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കമന്റുകളുമായി വരുന്നത്. കാണാൻ ഭംഗിയില്ല, സിനിമാ നടനെ കെട്ടാൻ യോഗ്യതയില്ല എന്നും കമന്റുകളുണ്ട്. അതൊന്നും എന്നെ ബാധിക്കില്ല. ഈ കമന്റ് ഇടുന്നത് പി ആർ വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിന് അടുത്ത പരിചയമുള്ള ആളാണ്. കാരണം ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് വ്യക്തമായി അറിഞ്ഞിട്ടാണ് കമന്റിലൂടെ അത് പറയുന്നത്. ബാല കാശും പവറും ഒക്കെ ഉള്ള ആളാണ്. ചില സമയത്ത് രാഷ്ട്രീയക്കാരും പോലീസുകാരും ഗുണ്ടകളും ഒക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മോൻസൺ മാവുങ്കലിന്റെ കേസ് I A എസുകാർക്ക് പഠിക്കാനുള്ള കേസാണെന്നാണ് പറയുന്നത്. അത്രയധികം ആളുകളെ പറ്റിച്ചിട്ടുണ്ട് പോലും. അത്രയും രഹസ്യമായി നടന്ന കേസ് അങ്ങേരെ അറസ്റ്റ് ചെയ്യുന്നതിന് ആറു മാസം മുൻപ് ഇങ്ങേരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു എസ് പി ഇദ്ദേഹത്തെ വിളിച്ച് മോൻസനുമായിട്ടുള്ള ഡീലിംഗ്സ് ഒക്കെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞതായി ഇയാൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സത്യമാണോ എന്നറിയില്ല. കാരണം സീക്രട്ടായി നടത്തിയ മിഷൻ ഇയാൾ എങ്ങനെ അറിഞ്ഞു എന്നതിൽ സംശയമുണ്ടെന്നാണ് എലിസബത്ത് പറയുന്നത്. ഇത്രയും കാലം ഞാൻ ഗർഭിണിയാവില്ലെന്നാണ് പറഞ്ഞിരുന്നത്. പല ഇന്റർവ്യൂകളിലും ഞാൻ ഗർഭിണിയാവില്ലെന്ന് അദ്ദേഹം നേരിട്ടല്ലാതെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് മാറ്റി ഗർഭിണിയാവാൻ റിസ്ക് ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ മുൻപ് പറഞ്ഞ പലതും മാറ്റി പറയുകയാണിപ്പോൾ. അമൃതയും എലിസബത്തും ബാലയുടെ സ്വത്ത് ഫോക്കസ് ചെയ്യുകയാണെന്ന് തോന്നുന്നു എന്നാണ് മറ്റൊരു കമന്റ്. ഇതിനും എലിസബത്ത് മറുപടി പറയുന്നു. ഞാൻ നിയമപരമായി ഭാര്യയല്ലെന്നും വെറുതെ കിടക്കാൻ പോയതാണെന്നും നിങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ പറയുന്നു പ്രോപ്പർട്ടിക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറയുന്നതെന്ന്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ആദ്യം തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യിപ്പിക്കത്തില്ലേ എന്നും എലിസബത്ത് ചോദിക്കുന്നു. ബാലയുടെ ഇപ്പോഴത്തെ സന്തോഷ ജീവിതം കണ്ടിട്ട് അസൂയ തോന്നുന്നുണ്ടോ എന്നാണ് മറ്റൊരു ചോദ്യം. അതൊരു സന്തോഷ ജീവിതമാണെന്ന് തോന്നുന്നുണ്ടോ? ഞാനും അതുപോലൊരു ജീവിതത്തിൽ നിന്നുമാണ് വന്നത്. എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്നും ഡോക്ടറായി ജീവിക്കാൻ സാധിക്കില്ലെന്നും ഒക്കെ പറഞ്ഞ അതേ ആളുകൾ എന്നോട് നല്ലൊരു പങ്കാളിയെ കണ്ടെത്തി ജീവിക്കാനും പറയുന്നു. ഇത്തരത്തിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ചിലർ സംസാരിക്കുന്നതെന്നും എലിസബത്ത് കൂട്ടിച്ചേർത്തു. നേരത്തെ തന്റെ കഴുത്തൊക്കെ പിടിച്ച് ഞെരിച്ചിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു മൽപ്പിടുത്തമൊക്കെ നടന്നിരുന്നു. എന്നെ ഒരുപാട് തല്ലി. ആ സമയത്ത് നമ്മൾ മരണവെപ്രാളത്തിൽ പലതും ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പോറലൊക്കെ വന്ന് എന്ന് വരാം. എന്റെ മുടിയൊക്കെ പിടിച്ചു വലിച്ചു. എന്റെ കയ്യിലും ചുണ്ടിലും ചോര വന്ന കുറെ ഫോട്ടോ ഞാൻ എടുത്തിരുന്നു. തങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തിയെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു.